തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ നക്ഷത്രക്കാർക്ക് ഈ വർഷം എല്ലാം കൊണ്ടും ഗുണമുള്ള ഒരു വർഷമാണ്. പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് വളരെയധികം നേട്ടങ്ങൾ കിട്ടുന്ന ഒരു വർഷമാണ്. അവർക്ക് അംഗീകാരങ്ങളും ആശീർവാദങ്ങളും പുരസ്കാരങ്ങളും ആദരവുകളൊക്കെ കിട്ടുന്ന ഒരു വർഷമാണ്. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാവും. ധനാഗമങ്ങൾ ഇവർക്ക് പല വഴിക്കും വന്നു ചേരുന്നതാണ്. കർമ്മരംഗത്ത് വിജയങ്ങളും ഇവരെ തേടിയെത്തും. മാതൃജനസഹകരണം ഉണ്ടാവുന്ന ഒരു സമയമാണ് ഇവരെ സംബന്ധിച്ച്. സുഹൃത്ത് ബന്ധങ്ങൾ ദൃഢമാകുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. കാര്യവിജയങ്ങളും കാര്യനേട്ടങ്ങളും കർമ്മവിജയങ്ങളും ഇവരെ സംബന്ധിച്ച് ഉണ്ടാകുന്നതാണ്. ആരോഗ്യകരമായ പല കാര്യങ്ങളിലും ഇവരെ സംബന്ധിച്ച് ചില പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പം നിസ്സാരമായ അതിനെ കാണാതെ കൃത്യസമയത്ത് വേണ്ടതുപോലെ ചെയ്താൽ ആ പ്രശ്നത്തിൽ നിന്ന് ഇവർക്ക് മോചനം കിട്ടുന്നതാണ്. ചില പ്രവർത്തികളിൽ തടസ്സങ്ങൾ നേരിടേണ്ടതായിട്ടും ഇവർക്ക് വരും. വേഴത്തിനെ കൊണ്ട് അതെല്ലാം മറികടക്കാൻ സാധിക്കുമെങ്കിലും മനസ്സമാധാനവും സന്തോഷവും കിട്ടുന്ന ഒരു വർഷമാണ് ഇവരെ സംബന്ധിച്ച്. ശത്രുപീഡകളിൽ നിന്നും രക്ഷ നേടാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഈശ്വര ചിന്തകൾ ഇവർക്ക് തുണയാവുന്ന ഒരു വർഷമാണ് ഈ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ച്.